മക്കളെ, നമുക്കിന്ന് മല്ലൻ്റെയും മാതേവൻ്റെയും കഥ കേട്ടാലോ? പണ്ട് പണ്ട് മല്ലനെന്നും മാതേവനെന്നും പേരുള്ള രണ്ടു പേരുണ്ടായിരുന്നു. അവർ ഉറ്റ ചങ്ങാതിമാരായിരുന്നു. മല്ലനൊരു ശക്തനും മാതേവൻ വളരെ ദുർബലനുമായിരുന്നു. ഒരു നാൾ അവർ ഒരുമിച്ച് ഒരു യാത്രയ്ക്കിറങ്ങി. ഒരു വലിയ കാട്ടിൽ കൂടിയാണ് അവർ പോയത്. ഭയങ്കരമായ കാട്. ആ കാട്ടിൽ സിംഹം, കടുവ, പുലി, കരടി എന്നുവേണ്ട എല്ലാ വന്യമൃഗങ്ങളും ധാരാളമുണ്ട്. അതോർത്തപ്പോൾ തന്നെ മാധവന് പേടിയായി. അയാൾ മല്ലനോട് ചോദിച്ചു, ചങ്ങാതി, ഇതൊരു കൊടും കാടാണ്. കാട്ടുമൃഗങ്ങളും ഒരുപാടുണ്ട്. വല്ല കടുവയോ പുലിയോ കരടിയോ ഒക്കെ നമ്മുടെ നേരെ വന്നാൽ നാം എന്തു ചെയ്യും? ഇതു കേട്ടപ്പോൾ മല്ലൻ കൈകൾ വിരിച്ച് ഒരു ശക്തിപ്രകടനം തന്നെ നടത്തി. എന്നിട്ട് ഒട്ടും ഭയമില്ലാതെ അതിധൈര്യത്തിൽ പറഞ്ഞു, വരുന്ന ജന്തുക്കളൊക്കെ വരട്ടെ, എല്ലാറ്റിനെയും ഞാൻ കൊല്ലും, നീ നോക്കിക്കോ. ഇതു കേട്ട മാധവൻ മല്ലനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശരിയാണ്, മല്ലൻ ശക്തൻ തന്നെ. എന്തിനേയും എതിരിടാൻ തക്ക ധൈര്യവുമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആയുധങ്ങളൊന്നും കയ്യിലില്ല. കൂട്ടുകാരനോടത് ചോദിക്കുക തന്നെ. ചങ്ങാതി, ഞാനൊന്ന് ചോദിക്കട്ടെ, കടുവയെയും പുലിയെയും ഒക്കെ നേരിടാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അപ്പോൾ മല്ലൻ അഹങ്കാരത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാധേവ, ആയുധമില്ലെങ്കിൽ എന്താ, മല്ലനില്ലേ നിന്റെ കൂടെ? മല്ലനുള്ളപ്പോൾ മാധവൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. കടുവയും കരടിയും ഒരുമിച്ച് വരട്ടെ, അപ്പോൾ കാണാം ഈ മല്ലൻ്റെ മിടുക്ക്. അങ്ങനെ പലതും പറഞ്ഞ് പറഞ്ഞ് മല്ലനും മാധവനും നടന്നു. കുറേ ദൂരം മുന്നോട്ട് പോയി. അയ്യോ, അതാ ഒരു തടിയൻ കരടി. മുരണ്ടുകൊണ്ട് നടക്കുന്ന കരടിയെ മാധവനാണ് ആദ്യം കണ്ടത്. അയാൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ചങ്ങാതി മല്ല, അതാ അതാ ഒരു കരടി. അത് കേൾക്കേണ്ട താമസം മല്ലൻ ഭയന്ന് വിറച്ചു. എന്നിട്ടയാൾ അടുത്തു നിന്ന ഒരു മരത്തിൽ ചാടിക്കയറി. മാധവനാണെങ്കിൽ മരം കയറ്റവും അറിയില്ല. മാധവൻ ദുർബലനാണെങ്കിലും ശരിക്കും തന്ത്രശാലിയായിരുന്നു. കരടികൾ ചത്ത ജന്തുക്കളെ തിന്നുകയില്ലെന്ന് അയാൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൻ നിലത്തു വീണ് ശ്വാസം പിടിച്ച് ചത്തതുപോലെ കിടന്നു. കരടി മാധവൻ്റെ അടുത്തെത്തി അല്പനേരം അവിടെ നിന്നു. അവനെ ഒന്ന് മണത്തു നോക്കി. എന്നിട്ടൊന്നും ചെയ്യാതെ നടന്നകന്നു. കരടി പോയി കഴിഞ്ഞപ്പോൾ മാധവൻ മെല്ലെ എഴുന്നേറ്റു. അപ്പോൾ മല്ലനും മരക്കൊമ്പിൽ നിന്ന് ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടി വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ മല്ലൻ മാധവനോട് ചോദിച്ചു, ചങ്ങാതി, ആ കരടി നിന്റെ ചെവിയിൽ എന്താണ് പറഞ്ഞത്? അപ്പോൾ മാധവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആപത്തിൽ ഉപേക്ഷിക്കുന്നവനോട് ഒരിക്കലും കൂട്ടുകൂടരുതെന്ന്. അത് കേട്ട് മല്ലൻ നാണിച്ചു പോയി.